Hello my dear friends, നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉടനെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ നോ കോൺടാക്ട് situation ിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉടൻ തന്നെ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നോക്കാം. Death and rebirth, King of Cups, Five of Cups, Ace of Swords ആണ് വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വ്യക്തി ഒരു പുതിയ തുടക്കവുമായിട്ട് ഉടൻ തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ൽ ഇപ്പൊ ഈ ഒരു നോ കോൺടാക്ട് situation ിലാണ് എന്നുണ്ടെങ്കിൽ അവരിപ്പോ ഒരുപാട് ഡിപ്രസ്ഡ് stage ിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ഒരു കുറ്റബോധം, നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളൊരു ചിന്ത ഇപ്പൊ ഇവർ ഭയങ്കരമായിട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിങ് ഓഫ് കപ്സ് ആണ് ഈ ഒരു relationship നെ, വൈകാരികപരമായിട്ടുള്ള ഈ ഒരു സ്നേഹത്തിനെ എല്ലാ രീതിക്കും ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അതിനെ നേടാൻ, അതിനെ വീണ്ടെടുക്കാനായിട്ട് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് തന്നെ ഒരു പുതിയ തുടക്കവുമായിട്ട്, എന്ന് വെച്ചാൽ ബുദ്ധിപൂർവ്വം തന്നെ ചിന്തിച്ചിട്ട് ഒരു പുതിയ തുടക്കവുമായി ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുക. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ടും ഡെത്ത് ആയിട്ട് relationship ൽ ഒരു റീബർത്ത് വേണം എന്ന് ഇവരായിട്ട് തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ situations നെ ചേഞ്ച് ചെയ്യാനായിട്ട് സ്വയമേ തന്നെ ഒരു തുടക്കവുമായിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ relationship ൽ ഒരു ആക്ഷൻ എടുത്ത് ഒരു communication നുമായിട്ട് വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്.